Hello, welcome back to my YouTube channel. ഇന്നത്തെ റെസിപ്പി ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു സവാള ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള ചെറുതായിട്ട് വാടി വന്നതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഒരു പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു തക്കാളി കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് ആഡ് ചെയ്യാത്തത്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിലാണ് വേവിച്ചെടുത്തത്. അതുകൂടി ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് വേണം നമ്മൾ തിളക്കാനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ ഉപ്പ് നമുക്ക് പാകത്തിനില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിതിപ്പോൾ പ്രിപ്പയർ ചെയ്തത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും ഓൾറെഡി നല്ല കോമ്പിനേഷനാണ്. അടുത്ത റെസിപ്പിയായിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye.